കേരള സ്റ്റേറ്റ് കർഷകത്തൊഴിലാളി യൂണിയൻ കയറാടി വില്ലേജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അക്കാദമിക മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ ആദരിച്ചു.
SSLC, +2 പരീക്ഷകളിൽ സമ്പൂർണ്ണ എ+ കരസ്ഥമാക്കിയ കയറാടി വില്ലേജ് കമ്മിറ്റി പരിധിയിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. മൊമന്റോ വിതരണവും നടന്നു. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പ്ലസ് ടു കഴിഞ്ഞാൽ എന്താവണം എന്ന് ആലോചിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള കോഴ്സുകളാണ് നമ്മൾ തിരഞ്ഞെടുക്കുക. കമ്പ്യൂട്ടർ സയൻസിന് പോകണോ, നീറ്റ് എഴുതാൻ, എഞ്ചിനീയറിംഗ് അഖിലേന്ത്യാ എക്സാം എഴുതാൻ വേണ്ടി ബയോ മാത്സിന് പോകണോ, അല്ല ഐഎഎസുകാരാവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹ്യൂമാനിറ്റീസിന് പോകണോ എന്നൊക്കെ ആലോചിക്കുന്ന സമയമാണ് ഇപ്പോൾ. അതെല്ലാം അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് തന്നെ പോകാൻ വേണ്ടി തയ്യാറാവണം. അതുപോലെ ഇത് സംഘടിപ്പിക്കുന്നത് കർഷക തൊഴിലാളികൾ എന്ന സംഘടനയാണ്, കെഎസ്കെടി. മണ്ണിൽ പണിയെടുക്കുന്ന, പാടത്ത് പണിയെടുക്കുന്ന അവരുടെ സംഘടനയാണ് ഈ നാട്ടിലെ വിദ്യാഭ്യാസ മേഖലയിലുള്ള കുട്ടികളെ ആദരിക്കുക എന്നൊരു വലിയ ചടങ്ങ് സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
ചടങ്ങിൽ union village committee president P M Devadas അധ്യക്ഷനായി. യൂണിയൻ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം P V Ramakrishnan, area secretary K Kannanunni, CPM local committee secretary A Raghu, R Rajesh, M Gangadharan, Jija Roy എന്നിവർ സംസാരിച്ചു. Union village secretary P V Sivaraman സ്വാഗതവും പി ആർ അരുൺകുമാർ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.